പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഒരു പ്രദേശത്തെ ആളുകളുടെ തല മുഴുവൻ മൊട്ടയാകുന്നു. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇക്കഴിഞ്ഞ നാളിൽ പുറത്തു വന്നത്. അതായത് ഒറ്റ രാത്രി കൊണ്ട് ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ തലയിൽ ഒറ്റ മുടിനാര് പോലും ഇല്ലാത്ത അവസ്ഥ. ഈ അപൂർവമായിട്ടുള്ള അവസ്ഥയ്ക്ക് കാരണമായതാകട്ടെ ആ പ്രദേശത്തെ റേഷൻ കടയിൽ നിന്നും കിട്ടിയ ഗോതമ്പ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ കണ്ടെത്തിയത്. നിലവിൽ മഹാരാഷ്ട്രയിലെ ബുൽധാന ജില്ലയിലെ ബോൺഗാവ്, കൽവാഡ, ഹിൻഗ എന്നിവിടങ്ങളിലെ ആളുകൾക്കാണ് ഇത്തരത്തിൽ തലവേദന, പനി, തലയോട്ടിയിലെ ചൊറിച്ചിൽ, ഛർദി, വയറിളക്കം തുടങ്ങി മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടായത്. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന ഗോതമ്പാണ് ഇത്തരം ശാരീരിക പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് കണ്ടെത്തിയത്. അതായത് ആ പ്രദേശത്ത് വിതരണം ചെയ്ത റേഷൻ കടയിലെ ഗോതമ്പിൽ സെലിനിയം എന്ന മൂലകത്തിന്റെ സാന്നിധ്യം അമിതമായതാണ് ഇത്തരം രോഗാവസ്ഥയ്ക്ക് കാരണമായത്. കടുത്ത മുടികൊഴിച്ചിൽ അനുഭവപ്പെട്ടവരുടെ രക്തം, മൂത്രം, മുടി എന്നിവ പരിശോധിച്ചതിൽ നിന്നാണ് സെലീനിയത്തിന്റെ സാന്നിധ്യം ആവശ്യമായതിലും പതിമടങ്ങളവിൽ കണ്ടെത്തിയെന്നാണ് ഡോക്ടർ ഹിമന്ത് റാവു വ്യക്തമാക്കുന്നത്. പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും ഇറക്കുമതി ചെയ്ത പ്രാദേശിക റേഷൻ കടകൾ വഴി വിതരണം ചെയ്ത ഗോതമ്പിൽ നിന്നാണ് അമിതമായ അളവിൽ ഈ ആളുകളുടെ ശരീരത്തിൽ സെലിനിയം എത്തിച്ചേർന്നതെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയത്. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഗോതമ്പിലെ സെലീനിയത്തെക്കാൾ കൂടുതൽ പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും ഇറക്കുമതി ചെയ്തതിൽ സെലീനിയത്തിന്റെ അളവ് അറുന്നൂറ് മടങ്ങ് കൂടുതലെന്നാണ് കണ്ടെത്തിയത്. അതേസമയം ഈ ഗോതമ്പ് കഴിച്ചവരിൽ സിങ്കിന്റെ അളവ് കുറവായിരുന്നു. ഈ അസന്തുലിത അവസ്ഥയാണ് മുടി കൊഴിച്ചിലിന് കാരണമായെന്ന് കരുതുന്നതായിട്ടാണ് പഠനങ്ങൾ വ്യക്തമാക്കിയത്. മണ്ണിലും വെള്ളത്തിലുമൊക്കെ സ്വാഭാവികമായി കാണുന്ന സെലിനിയം എന്ന മൂലകം മനുഷ്യരിലെ മെറ്റബോളിസത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. എന്നാൽ ഒരു മനുഷ്യ ശരീരത്തിൽ ആവശ്യമായതിലും കൂടുതലായതോടെയാണ് ഇത്തരത്തിൽ മുടികൊഴിച്ചിൽ പോലുള്ള പാർശ്വഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഗോതമ്പിനേക്കാൾ വളരെ ഉയർന്ന അളവിൽ ഇങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന ഗോതമ്പിൽ സെലിനിയം അടങ്ങിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ രോഗബാധിതരായ ആളുകളുടെ രക്തം, മൂത്രം, മുടി എന്നിവയിൽ സെലിനിയത്തിന്റെ അളവിൽ ഗണ്യമായ വർധനവ് കണ്ടെത്തിയതായിട്ടാണ് വ്യക്തമായത്. രക്തം, മൂത്രം, മുടി എന്നിവയിൽ യഥാക്രമം മുപ്പത്തിയഞ്ച് മടങ്ങ്, അറുന്നൂറ് മടങ്ങ്, നൂറ്റി അൻപത് മടങ്ങ് എന്നിങ്ങനെയാണ് സെലീനിയത്തിന്റെ അളവ്. ആളുകൾക്ക് പ്രധാനമായും റേഷൻ കടയിൽ നിന്നാണ് ഇത്തരം ഗോതമ്പുകൾ ലഭിക്കുന്നത്. പ്രതിരോധ നടപടിയുടെ ഭാഗമായി സെലിനിയം അടങ്ങിയ ഗോതമ്പ് കഴിക്കുന്നത് നിർത്തണം എന്ന് തന്നെയാണ് ബന്ധപ്പെട്ട അധികാരികൾ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ചിലർക്ക് അഞ്ച് ആറ് ആഴ്ചകളിൽ മുടി പതിയെ കിളിർത്ത് വരുന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിനും ജനുവരിക്കുമിടയിൽ പതിനെട്ട് ഗ്രാമങ്ങളിലായി മുന്നൂറിൽ അധികം പേരാണ് ഇത്തരത്തിൽ രോഗബാധിതരായത്. ഇരകളിൽ കൂടുതൽ പേർക്ക് മുടി പൂർണ്ണമായും നഷ്ടമായി. എട്ട് വയസ്സിനും എഴുപത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ളവരാണ് എട്ട് വയസ്സിനും എഴുപത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ളവരാണ് രോഗബാധിതർ. ആദ്യം ഒന്നോ രണ്ടോ പേരിൽ മാത്രം കണ്ടു തുടങ്ങിയ ഈ അവസ്ഥ പെട്ടെന്ന് തന്നെ വ്യാപകമാവുകയായിരുന്നു. ആദ്യം ചെറിയ രീതിയിലാണ് കൊഴിച്ചിലൊക്കെ തുടങ്ങിയത്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ മുടി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. മുടി കൊഴിച്ചിൽ കൂടുതൽ പേരിൽ റിപ്പോർട്ട് ചെയ്തതോടെ ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു.
ചിലരുടെ താടിയും മീശയും പുരികങ്ങളും ഉൾപ്പെടെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലെ രോമങ്ങളടക്കം കൊഴിഞ്ഞുപോയി. മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുന്നവരെ പരിശോധിച്ചപ്പോഴാണ് തലയോട്ടിയിലെ ചർമ്മത്തിൽ ചെറിയ രീതിയിൽ ഫംഗസ് ബാധയും കണ്ടെത്തിയത്. News desk Karma News.